ഭായി നല്ല അടിപൊളി കോളീസിന് പച്ചക്കിളിയിലെ ഏഴായിരം നമ്പറുള്ള വണ്ടിയിലെ എത്ര ഉണ്ട്?
പച്ചക്കിളി പച്ചക്കിളി ഏഴര നമ്പറുള്ള വണ്ടി. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ചോദ്യം, നീ കുറച്ച് കൊടുക്കാം.
എത്ര മോളില്?
രണ്ടായിരത്തി മൂന്ന് G S central A C ആയിരുന്ന വണ്ടി.
ഏ പേപ്പർ ക്ലിയർ ആണ്.
പേപ്പർ ഫുള്ള് ക്ലിയർ.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കും.
ഇരുപത്തി എട്ട് വരെ ക്ലിയർ, ഇരുപത്തി എട്ട് വരെ ക്ലിയർ പേപ്പർ ഉണ്ട്.
ഏ പേപ്പർ ഉണ്ട്. എത്ര? രണ്ട് ലക്ഷത്തി
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം എന്തെങ്കിലും കുറച്ച് നമുക്ക് കൊടുക്കാം, കൊണ്ടുപോട്ട ആൾക്കാർ.
കൊടുക്കാൻ കഴിയാ. എന്നാ അതേപോലെ സണ്ണി അങ്ങനെ?
സണ്ണി പതിനാല് പതിനഞ്ച് റൈസർ, പതിനാല് പതിനഞ്ച് റൈസർ വണ്ടിയാണ്.
ആ എത്ര ആയിക്കുണ്ട്?
മൂന്നര ലക്ഷം റുപ്യ അത് ഫുൾ ലോണും കയറ്റി കൊടുക്കും, ഒരു റുപ്യ മുടക്കും വേണം.
കൊടുക്ക. ഫുള്ളാണ്, ഉറപ്പ് മുടക്കും വേണ്ട. അതേമാതിരി പെട്രോൾ സിയാസ് ഉണ്ടല്ലോ. അല്ല ആ ആ എത്ര ആയിക്കുണ്ട്?
ഇത് എറ്റിയോസ് എറ്റിയോസ് പെട്രോൾ പതിനാല് രണ്ടായിരത്തി പതിനാല് മോഡൽ, രണ്ട് ലക്ഷത്തി അയ്യായിരം വെറും അയ്യായിരം.
വെറും രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് സീഞ്ചൽ വണ്ടി കൊടുക്കാം,
സി എൻ ജി ഉള്ള വണ്ടിയാണ്. സി എൻ ജി നമുക്ക് കണക്ഷൻ കൊടുക്കാണ്ട്.
കൊടുക്കാണ്ട്.
ആ സാൻഡ്രോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് മോഡൽ ഒന്ന് ഇരുപതിന് കൊടുക്കും.
എന്നാ സാൻഡ്രോ ആണ്, സാൻഡ്രോ പന്ത്രണ്ട് മോള് ഒന്ന് ഇരുപതിന് കൊടുക്കാം, കൊടുക്കും ചെയ്യാം.
ഇനി കുറച്ചും കൊടുക്കും.
എന്നാ അവര് സെന്നുണ്ടല്ലോ.
ജെന്ന് രണ്ടായിരത്തി അഞ്ച് ആറ് റൈസർ L X I M P F I engine വരുന്ന വണ്ടി അറുപതിനായിരം കുറച്ച് കൊടുക്കാം.
ആ ആ എത്ര കൊടുക്കാം? അറുപതിനായിരം റുപ്യക്ക്.
ആ വെറും കുറച്ചും കൊടുക്കാം.
ആ എന്നാ സാ സെന്നസിലാണ്.
ജെൻ എസ് കെ സീരീസ് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, ഒരു കൊല്ലത്തെ പേപ്പർ ഇനിയും ബാലൻസ് ഉണ്ട്.
ആ ആ എത്ര കൊടുക്കണ്ടേ?
ഒരു ലക്ഷത്തി പത്തായിരമാണ് കുറച്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം വെച്ചിട്ട് കുറച്ച് കൊടുക്കും.
ചോദ്യം ആ കുറച്ച് കൊടുക്കാം.
ആൾക്കാർ വന്നോണ്ടല്ലേ.
ആൾക്കാർ പറ്റേ.
എന്നാ അതേമാതിരി ഐറ്റുണ്ടല്ലോ,
ഐറ്റം ഗ്രാൻഡ് രണ്ടായിരത്തി പതിനാറ് മുപ്പത്തൊമ്പതിനായിരം രൂപ വണ്ടി, സിംഗിൾ ഓണർ മുപ്പത്തൊമ്പതിനായിരം രൂപ വണ്ടി, Single ownership മൂന്നര ലക്ഷം റുപ്യ ഫുള്ള് ലോണും കയറ്റി കൊടുക്കാം.
വെറും മുപ്പത്തൊമ്പതിന് സിംഗിൾ ഓണർഷിപ്പ്. എത്ര ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ. ഉറപ്പ് മുടക്കും വേണ്ട.
ഒരു റുപ്യ കൊടുക്കും വേണം.
അതാ ഗ്യാരണ്ടി ഉണ്ടല്ലേ.
അതാണ് ഗ്യാരണ്ടി.